ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ എന്താ വന്നതെന്ന് വെച്ചാൽ എൻ്റെ കൈ ഒന്ന് കാണിച്ചു തരാനാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ബൈക്കിൽ നിന്ന് കൊണ്ടാണെന്ന് ഇപ്പോൾ കൈ പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ് ഗായ്സ്, കണ്ടോ? ഊഫ്, ഇതിപ്പോൾ ഡ്രസ്സ് ചെയ്യണം. ഇന്നലെയാണ് വീണത്. അപ്പോൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ബി യു ടി പാല സോറി വാതുരുത്തി റെയിൽവേ ക്രോസിൻ്റെ അവിടെ, ഈ നേവൽ ബേസിൻ്റെ അവിടെ. അപ്പോൾ കാലും പൊട്ടിയിട്ടുണ്ട്, മുട്ടുകാലും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പള്ളുരുത്തി താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ഡ്രസ്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം ഗായ്സ്. എന്താണെന്ന് വെച്ചാൽ കയ്യേ ഭയങ്കര വേദന. ഇന്നലെ പോകാൻ പറ്റിയില്ലല്ലോ, രാത്രിയില്ലേ. ഇപ്പോൾ പകൽ പോകാമെന്ന് കരുതി രാവിലെ നമ്മൾ പോകാൻ പോണേണ് ഹോസ്പിറ്റലിലേക്ക്. സോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി ഹോസ്പിറ്റലിൽ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ കാര്യം ഡ്രസ്സിങ് ഒക്കെ കാണിച്ചു തരാം. ഓക്കെ, ബൈ ഗായ്സ്. പോയില്ലേ? പോയി പോയി കട്ട് ചെയ്ത് കട്ട്. ആ ഹോസ്പിറ്റൽ, ഓക്കെ, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഡോക്ടറെയൊക്കെ കണ്ട് ഡോക്ടർ ഈ എന്താ പറയുക ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സ് ചെയ്യാൻ നമ്മൾ കയറിയിട്ടുണ്ട്. ഡ്രസ്സിങ്ങിനാണ് നല്ല തിരക്കുണ്ട് ഇവിടെ, കൈ പൊളിഞ്ഞിരിക്കണേ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഡ്രസ്സ് ചെയ്തില്ലായിരുന്നു, ഓയിൻമെൻറ്റ് വന്ന്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും ചെന്നേക്കണേ. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. കണ്ട് ഇത്തിരി പുറത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ രണ്ടാമതായി വന്നപ്പോൾ ആദ്യത്തെ ഡ്രസ്സിങ് ചെയ്യാനാണ് വന്നേക്കണത്. ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സോ നമ്മൾ വെയിറ്റിംഗ് പോസ്റ്റിലാണ് വെയിറ്റ് ചെയ്തിരിക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കാ എൻ്റെ കാല് എൻ്റെ കാല് പൊട്ടിയിട്ടുണ്ട്. എൻ്റെ കൈ ഡ്രസ്സ് ചെയ്തിട്ടില്ല, ഡ്രസ്സ് ചെയ്യാൻ പോകണേണ് സാറേ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കണേണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഉച്ച കഴിഞ്ഞിട്ട് എന്താ പറയുക ഫുഡ് ടൈമായി. അപ്പോൾ ഒരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ, അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പോയി. ആദ്യത്തെ ദിവസം ഇവിടെ വന്നപ്പോൾ ടി ടി എടുത്തതാണ്. അപ്പം ഒരു ചേട്ടൻ ടി ടി എടുക്കാനില്ലായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ അവിടെ ഇരിക്കണം, എന്നോടൊന്ന് നിൽക്കുമോ എന്ന് ചോദിച്ചു. പിന്നെ ഇതിൽ കണ്ടോ S H learn work space എന്നാണ്, എൽ ഇ എ എൻ ആണ്, L E A R N അല്ലേ ലേണിന്. പക്ഷേ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ആ അതിനുള്ള
ഞാൻ ആ ചേട്ടനോട് ചോദിച്ചിട്ട് പെട്ടെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ചേച്ചി ഡ്രസ്സൊക്കെ ചെയ്ത് തന്നു, ഓക്കെ ആയിരുന്നു എനിക്ക്. ഇപ്പോൾ കൈയും കാലൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ പോകണതാണ്. സോ ആദ്യത്തെ ഡ്രസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി ആദ്യത്തെ ഡ്രസ്സിങ്ങിൻ്റെ എൻ്റെ മെഡി മെഡിക്കൽ മറ്റേ പ്രിസ്ക്രിപ്ഷനാണ്. എൻ്റെ ഡേറ്റ് നോക്കി അറിയാം നമുക്ക് എപ്പോഴാണ്, ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പതിനാറാം തീയതി.
ഓക്കെ,
ഓക്കെ, ഇത് ഓക്കെ. ഇനി അടുത്ത ഒരു പരിപാടിയും കൂടി ഉണ്ട്.
ഇതാണ് ഗൈസ് ആദ്യത്തത്. ഇത് രണ്ടാമത്തെയാണ്, രണ്ട് രണ്ടാമത്തേണ്. ആറ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ പറഞ്ഞ പോലെ ഡോക്ടറെ കൊണ്ട് ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. അത് ഡ്രസ്സ് ചെയ്യിപ്പിച്ചില്ല, ഓയിൻമെൻറ്റ് തേച്ചാൽ മതി. പക്ഷെ നമ്മുടെ നമ്മൾ കഴുകി വൃത്തിയാക്കിയപ്പോൾ ശരിയല്ല. അപ്പോൾ കുറച്ച് ചേച്ചി പറഞ്ഞു എങ്ങനെ കഴുകി വൃത്തിയാക്കണമെന്ന് വെച്ചാൽ നേരെ ചൂടുവെള്ളം എടുക്കുക, ചൂടാറ്റുക, കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെയാണ് മുറിവ് ക്ലീൻ ചെയ്യുന്നത്. അല്ലാതെ ക്ലീൻ ചെയ്തിരുന്നു ഞാൻ, അല്ലാതെ സാധാ വെള്ളത്തിൽ ക്ലീൻ ചെയ്തു. അതുകൊണ്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് ചെയ്തു. പുറത്ത് നിന്നപ്പോൾ പിന്നെ പിന്നെ അവിടെ അവിടെ പോയായിരുന്നു. സോ ഞാൻ വന്നിട്ട് ഡീറ്റെയിൽ കാണിച്ചു തരാം. കൈയൊക്കെ കാലൊക്കെ പോയി. ഞാൻ എന്തായാലും ഇതിനെ കഴിച്ചിട്ടേ മരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ബൈ.
ഹായ് ഗായ്സ്, അപ്പോൾ എന്റെ കയ്യിൽ രണ്ടാമതൊന്ന് ഡ്രസ്സ് ചെയ്യിക്കാൻ പോണേ.
അപ്പോൾ ഗായ്
ഇപ്പോൾ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് ഓൾറെഡി രണ്ടാമതൊന്ന് ഡ്രസ്സ് ചെയ്യിക്കാൻ പോണേ. കൈയിന്റെ സാധനം കാണിച്ചിട്ടുണ്ടോ നോക്കിയോളൂ. എനിക്ക്
നമ്മൾ രണ്ടാമത് ഡ്രസ്സ് ചെയ്യാൻ പോണേണ്, അതിന്റെ വീഡിയോ ആണ്.
കാണുന്നുണ്ടോ? കണ്ടോ? അയ്യോ, ഞാൻ കാണാൻ പറ്റുമെന്ന് തോന്നണല്ലോ നിങ്ങൾക്ക്.
കൈപ്പഴുത്ത് ഒന്നുകൂടി വളഞ്ഞിരിക്കണാണ് ഗായ്സ്. നമുക്ക് ഹോസ്പിറ്റലിൽ വെച്ച് കാണാൻ ഇനി.
നോക്കട്ടെ, കാണുന്നുണ്ടോ? എനിക്ക് ഓ ഓ കണ്ടോ?
ഏ ഓ എന്താണ് പൊറുക്കുന്നില്ല.
കാണാൻ ബ്ലഡ് ആവുന്നുണ്ടോ? ഇല്ലല്ലോ.
രണ്ടാമത് കൂടി ഡ്രസ്സ് ചെയ്യണം. ഓ ഏ ഏ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ എന്തൊരു ക്യൂ എന്നറിയോ, പട്ടാളം പോലെ ആളുണ്ട്. സോ എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് ഡ്രസ്സ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ആദ്യം ഡ്രസ്സ് കഴിഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ഓയിൻമെൻറ്റ്, അത് കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്യാൻ മൂന്നാമത് ഡ്രസ്സ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഡ്രസ്സ് ചെയ്യാൻ രണ്ടാമതാണ്, പക്ഷേ ഹോസ്പിറ്റലിൽ വന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് രണ്ടാ മൂന്ന് രണ്ടാം മൂന്നാമത്തെ പ്രാവശ്യം ഡ്രസ്സൊക്കെ ചെയ്തപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എടുക്കണം. Okay, bye.